ആ അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്ന.
കാലത്തെ രാവിലെ രാവിലെ കുടിക്കുകയല്ലേ.
ആ ആ അമ്മ
അത് നമ്മൾ കുടിക്കാഞ്ഞിട്ടാ. പിന്നെ കുടിച്ച് ശീലം വീണ പിന്നെ വേണം.
എനിക്ക് വേണ്ടെന്നേ, അമ്മ കുടിച്ചോ, അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്. ആ സാരില്ല, അമ്മ കുടിച്ചോ, അമ്മയ്ക്ക് വെച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്നതാ. ചൂടാറിയോ?
കൊണ്ട വെച്ചേക്കാൻ പോവാ.
അത് കുടിച്ചോ, അത് കുടിച്ചോളാനേ.
ഏ, കുടിക്കാൻ ഞാൻ കുടിച്ചതാ.
എവിടെ കുടിച്ച്?
വേറെ ഞങ്ങൾക്കുണ്ടായിരുന്നു ഓരോരുത്തർക്കും ഓരോരുത്തർക്കും.
ഇല്ല ഇല്ല, അമ്മ കുടിച്ചോ, അമ്മ കുടിച്ചില്ല, അമ്മ കുടിച്ചില്ലെന്നേ, അമ്മ കുടിച്ചില്ല, അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്നത്.
ഏ ഏ ആര്
അവൾ അമ്മയ്ക്ക് എടുത്ത് വെച്ചിരിക്കുന്നതാന്നേ.
കുടിച്ചാ തന്നെ ഒരു കപ്പ് നേരത്തെ കൊണ്ടുവന്നാ, അത് ഞാൻ കുടിച്ചു.
എപ്പം? എവിടുന്ന്?
പിന്നെ കൊണ്ടുവന്നാ ഇത്.
ഇല്ല, ഇത് അമ്മയ്ക്കുള്ള, അമ്മ കുടിച്ചോ.
ആ, ഇനി എനിക്ക് വേണ്ട.
അമ്മയ്ക്കുള്ള അത് അമ്മ കുടിച്ചോ. മാറിപ്പോയോ?
ഇത് കുടിച്ചോ?
എനിക്കല്ലെന്നത്, അമ്മയ്ക്കുള്ള.
കുടിച്ചോണ്ട് എന്നാ കുഴപ്പം?
ഞാൻ രാവിലെ ചായ കുടിക്കുകയായിരുന്നേ. അമ്മ കുടിച്ചോ?
ചായ കുടിക്കണതല്ലേ?
ഇല്ല ഇല്ല.
ഇല്ലേ? പിന്നെ എന്നാ?
ഞാൻ രാവിലെ ചായ കുടിക്കുകയല്ലോ. അമ്മ കുടിച്ചോ? അമ്മയ്ക്ക് കൊണ്ടുവന്നാ. കപ്പിനകത്ത് കണ്ടില്ലേ, അമ്മയുടെ കപ്പല്ലേ അത്? ഇത് അമ്മയുടെ കപ്പാ. അമ്മയുടെ കപ്പല്ലേ അത്?
നമ്മളെ
അമ്മയുടെ കപ്പല്ലേ അത്?
കപ്പ ആരുന്നൊന്നുമില്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തർ.
ആ ആ അമ്മ സ്ഥിരം കുടിക്കുന്ന കപ്പാ അത്, അതുകൊണ്ടാണത്.
ഇത് കുടിക്കുവാനേ.
അത് അമ്മയ്ക്കുള്ളതാന്നേ.
ഇല്ലെന്ന് ഞാൻ കുടിച്ചതാന്നേ,
ശരി, ഇല്ലെന്ന് അമ്മ മറന്നുപോയി.
ഞങ്ങളൊക്കെ കുടിച്ചതാ.
ഇല്ല, നേരം വെളുത്തല്ലേ ഉള്ളൂ.
ഇത് കുടിച്ചോ?
ആ അതെനിക്ക് വേണ്ട, ഞാൻ ചായ കുടിക്കുകയല്ലെന്നേ. അമ്മയ്ക്കെടുത്ത് വെച്ചിരിക്കുന്നതല്ലേ, അമ്മയ്ക്കെടുത്ത് വെച്ചിരുന്നതല്ലേ,
കുടിച്ചാ എന്നാ കുഴപ്പം? ഏ,
അമ്മയ്ക്കെടുത്ത് വെച്ചിരുന്നതല്ലേ?
അല്ലെന്നേ, ഇത് വേറെയാന്നേ.
അതേന്നേ. ഏത്?
ഇത് വേറെ എടുത്തതാ.
അല്ലല്ല.
ഇത് നേരത്തെ വേറെ എല്ലാവർക്കും ആയിട്ട് ഊറ്റി വെച്ചിരിക്കുക.
ആ വല്ലവർക്കും എനിക്ക് ഞാൻ ചായ
എന്നിട്ട് ഓരോരുത്തർക്കും അതിൽ നിന്ന് എടുത്ത് കൊടുക്കുക.
ആ അത് എനിക്ക് ഊറ്റി വെക്കത്തില്ല, ഞാൻ ചായ കുടിക്കുകയില്ലെന്ന് അവർക്കറിയാം.
അപ്പം അങ്ങനെ ചികിത്സിച്ചാൽ എങ്ങനെ നോക്കണേ?
ആ അത് കുഴപ്പമില്ല, അതിന് കുഴപ്പമൊന്നുമില്ല.
ഇത് കുടിച്ചിട്ടില്ലേ? ഇതിനു മുമ്പ് ചായ കുടിച്ചിട്ടില്ലേ?
ആ നേരത്തെ കുടിക്കുമായിരുന്നു, ഇപ്പോൾ കുടിക്കുന്നില്ലല്ലോ.
ആ, പിന്നെ ഇട കൊണ്ട് ഇല്ലാതെയാക്കിയേ
ആ അത് വേണ്ടാഞ്ഞിട്ടാ.
കൊണ്ട വെക്കാൻ പോവാ.
അമ്മ കുടിച്ചോ, അവിടെ നിന്ന് കുടിച്ചോ.
ഏ,
അത് അമ്മയുടെ ചായയാണ്, അമ്മ കുടിച്ചില്ല.
എനിക്ക് വേണ്ട, ഞാൻ കുടിച്ചതാ
ആ ഇല്ലെന്ന്,
കാലത്തെ രാവിലെ.
ഇല്ല ഇല്ലെന്നേ, അമ്മ കുടിച്ചില്ലെന്നേ.
ഇതിവിടെ വെച്ചേക്കാം, ഇത് കുടിച്ചോ,
ആ അവിടെ വെക്കണ്ട, അമ്മ തന്നെ കുടിച്ചോ, അമ്മയുടെ ചായ അത്.
ഇത് കുടിച്ചോളാനേ.
അത് അമ്മയ്ക്കുള്ളതാന്നേ.
എൻ്റെതല്ല,
അതേന്ന്,
ഇത് വേറെയാ.
അത് അമ്മയ്ക്കുള്ള ചായയാ. അത് കുടിച്ചോ. അതേ, അത് കുടിച്ചോ.
വേണ്ട.
ആ മേശ വെച്ചിരുന്ന അത് അമ്മയ്ക്ക് വെച്ചിരുന്ന.
എന്താ പറഞ്ഞ എനിക്ക്
ആ അമ്മയുടെ കയ്യിൽ തന്നിരുന്നല്ലേ അത്, അമ്മയ്ക്ക് വേണ്ടി തന്നാ.
കുടിച്ചോ?
അമ്മയ്ക്കേ അത് അമ്മയ്ക്ക് തന്നതാ കേട്ടോ. അവിടെ ഇരുന്ന് ആ കസേര ഇരിക്കേ, അവിടെ ഇരുന്ന് കുടിച്ചോ. അമ്മ മുറി വെച്ചല്ലേ കുടിക്കുന്നതെന്നും.
കുടിച്ചോ?
അമ്മയ്ക്കുള്ള അമ്മ കുടിച്ചു.
അല്ലെന്നേ,
അതേന്നേ.
കുടിച്ചോണ്ടാൽ മതി, ഒരു കുഴപ്പമില്ല.
ആ, ഇച്ചിരി കഴിയുമ്പം വന്നെടുത്ത് കുടിക്കണം കേട്ടോ. ഇച്ചിരി കഴിയുമ്പം വന്നതെടുത്ത് കുടിക്കണമെന്ന്.
എന്നാ എലിക്കുട്ടിക്ക് ഇങ്ങനെയൊക്കെ.
ഇന്നെ രാവിലെ ഒരു ഇത് നേരത്തെ ഏറ്റതാണല്ലോ. നേരത്തെ ഏറ്റതാണല്ലോ. ഇന്ന് പിന്നെ ഇത് കുടിച്ചോ. ചൂടാറിയോ? ചൂടാറിയിട്ട് കുടിച്ചാൽ മതി. ഇന്നും ചൂടാറിയല്ലേ കുടിക്കുന്നത്?
അങ്ങനെയാണോ?
ആ.
എനിക്കറിയത്തില്ല അത്.
ആഹാ, അമ്മ കാണാഞ്ഞിട്ടല്ല, ഞാനല്ലേ ഇവിടെ എല്ലാം കൊടുക്കണത്.
അത് അമ്മയുടെ ചായയാണ്. അമ്മയുടെ ചായയാന്നേ.
മനസ്സിലായോന്ന്?
അമ്മയുടെ ചായയാന്ന്.
അല്ല,
ഇല്ലേടി, അമ്മയുടെ ചായ അല്ലേടി അത്?
എൻ്റെ ചായ കൊടുത്തിട്ടാ കുടിക്കായ.
ആ, അത് അമ്മയുടെ ചായയാണ്. ആ മനുഷ്യൻ രാവിലെ ചായ കുടിക്കുകയല്ല.
വേറെ വേണം.
വേറെ വേണ്ടെന്ന്, ചായ കുടിക്കത്തില്ലെന്ന് രാവിലെ.
അമ്മയുടെ അടുത്ത് കുടിച്ചോ.
കുടിച്ചോ, അത് കുടിച്ചോളാനേ.
അത് അമ്മയ്ക്കുള്ള ചായയാണ്.
ഇല്ല, എനിക്ക് വേണ്ടാഞ്ഞിട്ട് ഞാൻ കുടിച്ചതാ.
എപ്പം?
ഒരു കപ്പ് കടിച്ച് കുടിച്ചതാ.
എപ്പം കുടിച്ച്? അതിന് നേരം വെളുത്ത് വന്നാലേ ഉള്ളൂ. പിന്നെ ഇങ്ങനെ അമ്മ എപ്പം കുടിക്കുന്നത്?
ഏ,
നേരം വെളുത്ത് ചായ ഉണ്ടാക്കിയതല്ലേ ഉള്ളൂ.
അത് കുടിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ലെന്നേ.
ആ, എനിക്ക് വേണ്ട, ഞാൻ കുടിക്കുകയെന്ന് പറഞ്ഞില്ലേ.
നമുക്ക് ദാഹിക്കുമ്പോൾ ആര് തന്നാലും അത് മേടിച്ച് കുടിക്കണം.
ആ, ദാഹിക്കുന്നില്ലല്ലോ. അമ്മയല്ലേ സ്ഥിരം കുടിക്കുന്നേ.
അത് നാക്ക് പറ്റുമ്പോഴും പരവേശം വെക്കുമ്പോഴും ഒക്കെ, അല്ലാതെ നമുക്ക് പ്രത്യേകിച്ച് പ്രത്യേകിച്ചല്ല.
അമ്മയല്ലേ എല്ലാ ദിവസവും രാവിലെ കുടിക്കുന്നേ.
ഇത് കുടിക്കണ്ടേ?
തണുത്ത് കാണും, പോയി കുടിച്ചോ. കുടിച്ചോ, കുടിച്ചോളാനേ.
ഏ, അതിൻ്റെ കുടിക്കണ്ടാത്ത
ഞാൻ കുടിക്കുകയില്ല, ഞാൻ ചായ കുടിക്കുകയില്ലെന്ന് പറഞ്ഞില്ലേ.
ചായ കുടിച്ചിട്ടില്ലേ?
ആ ആ, ചായ കുടിച്ചിട്ടില്ല ഇതുവരെ.
ഏ, എന്നാ അവിടെ ഇരുന്നോട്ടെ.
ആ, ഇരുന്നാ അല്ല, അത് അമ്മയ്ക്ക് വെച്ചിരിക്കുന്നല്ലേ. അമ്മ എടുത്ത് കുടി. തണുത്തെങ്കിൽ കുടിച്ചോ. തണുത്തോ നോക്കി.
ചായ കൂടി ശീലിച്ചിട്ടില്ലേ? ചായ കുടിച്ച് ശീലിച്ചില്ലേ?
ഇല്ല ഇല്ല, ചായ കുടി ശീലമില്ല.
പിന്നെ രാവിലെ എന്നാ കുടിക്കണേ?
രാവിലെ നമ്മൾ വല്ലതും കഴിക്കുകയുള്ളൂ. വെള്ളം കുടിക്കും.
കാപ്പിയാണോ കുടിക്കണേ?
വെള്ളം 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 കുടിക്കും, വെള്ളം.
പിന്നെ വെള്ളമോ? ഓ, അങ്ങനെയായ എങ്ങനെയാ?
ആ, അത് മതി.
പല രോഗങ്ങളുണ്ടായല്ലേ നമ്മുടെ ആരോഗ്യത്തിന് തെറ്റട്ടെ.
ആ, രോഗങ്ങൾ. ആ,
ചായ കുടിച്ചാലാ പല രോഗങ്ങളും.
വെള്ളം കുടിക്കുന്നതാണ് രാവിലെ.
രാവിലെ ചായയൊക്കെ കുടി എല്ലാവരും എന്തെങ്കിലും ആ കൂടെ തീറ്റ.
ആ, അത് നമ്മൾ കാപ്പിക്കില്ലേ.
രാവിലെ കുടിക്കുകയാണെങ്കിൽ വെറും ചായ ഇതുപോലെ കുടിക്കും.
ആ, കുടിക്കും.
അല്ലെങ്കിൽ പിന്നെ 8-9 മണിയാകുമ്പോൾ ഭക്ഷണത്തോട് കൂടി കഴിക്കും.
കപ്പപ്പുഴുക്കൊക്കെ ആയിട്ടല്ലേ?
അങ്ങനെയാണ്,
ആ, കപ്പപ്പുഴുക്കൊക്കെ കൂട്ടിയല്ലേ?
അങ്ങനെ ഞങ്ങളുടെയൊക്കെ ജീവിതം.
ആ
ഇപ്പം നിങ്ങളൊക്കെ ഇങ്ങനെയായാൽ എങ്ങനെയാണ്?
ആ, ഇപ്പോഴത്തെ രീതിയൊക്കെ മാറിപ്പോയെന്നേ.
പിന്നെ എന്നാ ഈ ഭക്ഷണം
അത് നമ്മളിനിയിപ്പോൾ ഉച്ചയ്ക്കെന്നെങ്കിലും ഉണ്ടാക്കണം. ചപ്പാത്തി അവിടെ ഉണ്ടാക്കുന്നില്ലേ?
കഴിക്കണത്?
ആ, ഉച്ചയ്ക്കല്ലേ രാവിലത്തെ കാപ്പി. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, അത് കഴിക്കും.
ഏ?
ചപ്പാത്തി അവിടെ ഉണ്ടാക്കുന്നില്ലേ, അത് കഴിക്കും, കഴിക്കാം.
ഭക്ഷണമൊന്നും കഴിക്കുകയില്ലേ?
പിന്നെ ഭക്ഷണം കഴിക്കാതെ പറ്റുമോ?
ഏ?
ഭക്ഷണം കഴിക്കാതെ പറ്റുമോ?
ചായയും കുടിക്കുകയില്ല.
ചായ കുടിക്കുകയില്ലെന്നേ ഉള്ളൂ.
പിന്നെ ചായക്ക് പോലെയുള്ള എന്നാ വേറെ ഒന്നും വേണ്ടേ?
ചായക്ക് പകരം നമ്മൾ ചൂടുവെള്ളം കുടിക്കും.
ഇല്ല ഇല്ല, രണ്ട്
ആ, അത് വഴിയേ പോകണമല്ലേ?
തൂക്കി പിടിച്ചോണ്ട് വന്നു
ആ, അത് അവിടെ സ്റ്റോറിൽ പാലും കൊണ്ട് പോകണമായിരിക്കും.
ഒരു വയസ്സ് മനുഷ്യൻ
ചായ എടുത്ത് കുടിച്ചോ ബാക്കി.
കൊണ്ടുവരുക.
ആ, അത് പാലെടുക്കാൻ വന്നല്ലേ? ജോസിയേട്ടൻ പാലെടുക്കാൻ വന്നല്ലേ മഠത്തിലോട്ടല്ലേ?
എന്നതാ?
പാലെടുത്തോണ്ട് പോകാൻ വന്നതാന്നേ.
പാലും കൊണ്ട് വന്നോ?
പാല് എടുത്തോണ്ട് പോകാൻ വന്നതാ.
പേപ്പർ എഴുന്നേറ്റ് പോയി ആണ്ട കിടക്കണം.
ആ, പേപ്പർ എടുക്കാം.
അത് പാല് കൊണ്ടുവന്ന കേട്ടോ.
പാല് കൊണ്ടുപോയതാ പാത്രം വെച്ചിട്ട്.
പാല് കൊണ്ടുവച്ചേം പോയി.
എന്നാൽ ചായ എടുത്ത് കുടി. ചായ ബാക്കി എടുത്ത് കുടിക്ക്.
ആ പേപ്പർ പോലും എടുത്തില്ല, അത് പോവുക.
ആ, പേപ്പർ നമുക്ക് എടുക്കാം.
അത് എവിടത്തെയാവും?
അത് നമ്മുടെ ഒഴക്കനാട്ടെ.
അതാരെ കണ്ടിട്ടൂടെ ഇല്ല.
ഒഴക്കനാട്ടെയാ. അവിടെ മടത്തി അച്ഛന് കുടിച്ചോ, ഇത് കുടിക്ക്.
ചായ വേണ്ടേ? ചായ അവിടെ കൊണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട് പാത്രത്തിൽ.
അത് ചായ അല്ലമ്മേ, അത് പാലിൻ്റെ പാത്രമാണ്. അത് പാലിൻ്റെ പാത്രമാന്നേ.
ചായ കൂടി പതിവില്ലേ?
ചായ കുടിയില്ല.
ഇനി വേണ്ടല്ലോ.
വേണ്ട വേണ്ട.